RAJA THATTUKADA, തനിമയുടെ ചെറിയ ഒരു കട. കടയിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ കാത്തു നിൽക്കുകയാണ് ആളുകൾ. രുചിക്കലവറയുടെ കേന്ദ്രം കൊട്ടാരക്കര തിരുവനന്തപുരം MC റോഡിൽ വെമ്പായം ജംഗ്ഷൻ്റെ സമീപത്താണ്. പരിമിതമായ സൗകര്യങ്ങളിൽ ഉച്ചയൂണ് ആസ്വദിച്ച് കഴിക്കാൻ കഴിയുന്ന രാജാ തട്ടുകട. ഊണിൻ്റെ ചേരുവയായി ലഭിക്കുന്ന കപ്പ. ഉച്ചയൂണ് കഴിക്കാൻ 10-15 മിനിറ്റ് എങ്കിലും കാത്തു നിൽക്കേണ്ടി വരും. ഊണ് കഴിക്കാൻ ഒരു സീറ്റ് ഉറപ്പിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ദിവസം തോറും പുതിയ ഹോട്ടലുകൾ വന്നിട്ടും ആഹാരത്തിൻ്റെ മേന്മ കൊണ്ടാണ് ഈ ഹോട്ടൽ പിടിച്ചു നിൽക്കുന്നത്. വൃത്തിയുള്ള വാഴയിലയിൽ വിളമ്പുന്ന ചോറ്, അവിയൽ, പച്ചടി, അച്ചാറ്, പരിപ്പ്, മോര്, വിവിധ തരം മീൻ ഫ്രൈയുടെ കിടിലം ശേഖരം. ചെമ്മീന്, നെയ്മീന്, ചൂര, കൂന്തള്, പാര, അയല, വേളാപ്പാര, മീൻമുട്ട, തലക്കറി, മുള്ളുകറി, വിവിധ മത്സ്യശേഖരങ്ങൾ രുചിയോടെ ആസ്വദിച്ച് കഴിക്കാം. രാജാ ഹോട്ടലിൻ്റെ മുതലാളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞങ്ങളുടെ ഭക്ഷണത്തിൻ്റെ തുക 47,000 എന്ന് കേട്ടപ്പോൾ ഞെട്ടി. പിന്നീടാണ് മനസ്സിലായത് 47,000 രൂപയല്ല, 47,000 പൈസയാണ് എന്ന് മനസ്സിലായത്. 4700 രൂപയ്ക്കാണ് അദ്ദേഹം പൈസ കണക്കിൽ 47,000 എന്ന് പറഞ്ഞത്. പരിമിതമായ സൗകര്യങ്ങളിൽ രുചികരമായ ഭക്ഷണങ്ങളും സീ ഫുഡുകളും കഴിച്ച് സംതൃപ്തിയോടെ നമുക്ക് ആ കടയിൽ നിന്ന് മടങ്ങാം.